നമ്മളെ പറയാൻ വിഷമമുണ്ട്.
ഉം.
നമ്മൾ ഓൾറെഡി wayanad ടിലെ ദുരന്തങ്ങൾ എല്ലാവരും സാക്ഷിയാക്കിയ ഒരു നിമിഷമാണ്, സഹിക്കാൻ പറ്റത്തില്ല.
ഓ, അത് സഹിക്കാൻ പറ്റത്തില്ല അത്. ഉം.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി നെഗറ്റീവായിട്ട് കമന്റുകൾ ഇടുന്നത്. ഇപ്പം നമ്മുടെ wayanad, നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ, അതായത് ജാതി മതം നോക്കാതെ പാർട്ടികൾക്കാർ നോക്കാതെ കൈപിടിച്ച് ഓർക്കുന്ന ഒരു ആണ് നമ്മുടെ കേരളികൾ, അല്ലേ?
കേരളം മലയാളികൾ പുലിയാണ്.
അതായത് മലയാളികൾ തന്നെ പറയണം.
ഉം.
അതായത് നമ്മൾ ആ ഒരു വീഡിയോ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഒരു മൃഗത്തിന് പോലും വില കൽപ്പിക്കുന്ന ആളാണ് മലയാളികൾ, അല്ലെ?
ഉം.
നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നത്. അപ്പം ആ wayanad ദുരന്തത്തില് പാർട്ടി മറന്ന്, ഇല്ലെങ്കിൽ മതം മറന്ന്, ജാതി മറന്ന് എല്ലാ ആൾക്കാരും ഒരേപോലെ സഹകരിച്ചു.
മലയാളി അതാണ് മലയാളികൾ പുലിയാന്ന് പറയുന്നത്.
പുലിയാണ് മലയാളികൾ, പുലിയാണ്. അപ്പൊ അവിടെ എല്ലാ പാർട്ടിക്കാരുടെ ആൾക്കാരും എല്ലാവരും വന്ന് ഇഷ്ടംപോലെ കഷ്ടപ്പെട്ട്.
മലയാളി ഉം.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു വേദനപ്പെടുത്തിയ കുറച്ച് പോസ്റ്റുകൾ ഞാൻ കണ്ടു.
ഉം.
അതായത് കുറെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ. അത് ഓൾറെഡി ചേട്ടനും കണ്ടു കാണും. അതിനെക്കുറിച്ച് എന്താണ് ഈ നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ കുറിച്ച് എന്താ പറയുക?
ഓ തീർച്ചയായും കണ്ടു കണ്ടു കണ്ടു. അത് ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് എന്താ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ ഒരാൾ ഒരു ഞരമ്പ് രോഗി ചോദിച്ചു അവനും വേണമെന്ന്.
ആ ആ
അവൻ അടി വേണ്ട വിധം ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്, നല്ല ഈച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
അവൻ
ആൾക്കാർക്ക് എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉദ്ദേശിക്കുന്നത് ഞരമ്പിന്റെ അസുഖം, വേറെന്ത്? അവർക്ക് ഞരമ്പ് അസുഖം, അവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റാത്തൊരു വിഷമമുണ്ട് എനിക്കിപ്പം. എന്നെ കൊണ്ട് അത് കഴിയത്തില്ല, എനിക്കതിനുള്ള അവസ്ഥയില്ല. എന്തെങ്കിലും സഹായം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
അതല്ല ചില ആൾക്കാർ പറയുന്നത് ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കരുത്, അങ്ങനെയൊക്കെ പറയുന്നത് എന്ത് കാര്യം?
അതൊന്നും അത് കൊടുക്കുന്ന കുഴപ്പം കൊടുത്ത് കുഴപ്പമില്ല, നല്ല കാര്യമാണ് കൊടുക്കുന്നത്, നല്ല കാര്യമാണ്.
അത് തന്നെ നല്ല നല്ല കാര്യമാണ്. അപ്പൊ
മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നത് നല്ല കാര്യമാണ്.
നമ്മളെ കൊണ്ട് കഴിവ് നമ്മളെ കൊണ്ട് കഴിവുള്ള ആൾക്കാർ അല്ലെ ഈ പറയുന്ന പൈസ കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ?
കഴിവുള്ളവർ കൊടുക്കുക, പൈസ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതാണ് അതിന് എതിരായിട്ട് പറയുന്ന എല്ലാം ഞരമ്പ് രോഗികളാണ്. അമാർ അമാരെ വാക്ക് നമ്മൾ നോക്കല്ലേ,
ഓ നോക്കരുത്.
ഞരമ്പ് രോഗികളാണ്.
ഇപ്പൊ നമ്മുടെ സ്ക്രീനിൽ ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഇതിന്റെ അതിനകത്ത് കാണിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് അല്ലെ,
ഇപ്പം മിക്ക സ്കൂളിലും, എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലും ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പേരൻസും എല്ലാം പൈസ ഇടാൻ വേണ്ടി.
നല്ല കാര്യമാണ്.
അതിപ്പം ഒരു കുറച്ചാകുമ്പോൾ അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും.
ആ അങ്ങനെ വേണം.
അങ്ങനെ വേണം, എല്ലാവരും അങ്ങനെ ശ്രമിക്കുക, എല്ലാവരും.
അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിലല്ലേ ഈ ഒരു സംഭവത്തിന്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
ആ
അപ്പൊ ആവശ്യമുള്ളവര് സഹായങ്ങൾ എത്തട്ടെ.
ആ
കാരണം ഒരു എന്താ പറയുക, നഷ്ടപ്പെട്ടവർക്ക് വീട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് നമ്മൾ ഫണ്ട് കണ്ടെത്തുന്നത് അല്ലെ?
ഇപ്പം ഈ അവിടെ എല്ലാം നഷ്ടപ്പെടും, ഇനി ഒന്നേന് പോലെ എല്ലാവർക്കും തുടങ്ങണം. അതുകൊണ്ട് ഈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീടോ സ്ഥലമോ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്നവർക്ക് അവർക്ക് വേണ്ടി ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന ചെയ്യുക.
തുടങ്ങണം, ചെയ്യുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഈ കുത്തിത്തിരിപ്പ് നടക്കുന്ന
അവരെ കാര്യം നമ്മൾ മൈൻഡ് ചെയ്യല്ല, അവർക്കുള്ള നിരങ്ങൾ വേറെ രീതിയിൽ കൊടുത്തോളും. നല്ല അടി കൊടുക്കണം, നല്ല അടി കിട്ടാത്തതിന്റെ അസുഖം അതൊക്കെ.
കൊടുത്തോളൂ, അത് തന്നെ
ആ അങ്ങനെ ഞരമ്പുകൾക്ക് നല്ല അടി കിട്ടും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് പറയുന്നത്.
പ്രാർത്ഥിക്കുക. ശരിക്കും പറഞ്ഞാൽ അപ്പൊ എല്ലാവരും നമ്മുടെ സ്ക്രീനില് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിന്റെ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കഴിവതും എല്ലാവരും സഹായങ്ങളൊക്കെ എത്തിക്കുക.
എത്തിക്കുക മുഖ്യമന്ത്രി കഴി കഴിയുന്നത്ര നൂറെങ്കിൽ നൂറ് അത് ഇടുക, അത്രേ ഉള്ളൂ നമുക്ക്.
നൂറെങ്കിൽ ഒരു നൂറ്, ഒരു പത്ത് പേര് കഴിയുമ്പോഴത്തേക്ക് ആയിരം രൂപയിലും നൂറ് രൂപ,
ആയിരം രൂപ ഒരു അതൊരു പതിനായിരം പേരാകുമ്പോൾ എത്ര രൂപ നൂറ് വെച്ച്
അത് തന്നെ. അപ്പൊ കഴിവതും ആൾക്കാരൊക്കെ സഹായിക്കണം, മുന്നോട്ട് വരണം.
സഹായിക്കും.
നമ്മളെ കൊണ്ട് ചെയ്യാന്ന് ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ,
അപ്പം അത് വേറെ കാര്യം പറയുന്നത്, നമ്മളെ കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്ന് വരെ ഇത് പിരിച്ച് പിരിക്കുന്നുണ്ട്.
അത് തന്നെ
യൂട്യൂബിനകത്ത് ഞാൻ കണ്ടുതരാം, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഈ ബോക്സ് തുറന്ന് പിരിച്ച് ഇതിനു വേണ്ടി, wayanad ഇന്റെ ദുരന്തത്തിന് വേണ്ടി. അപ്പം കേരള ലോകം ലോകം മൊത്തം, ഇന്ത്യ മൊത്തവും ഇതിന് ഒറ്റക്കെട്ടായിട്ട് കൂടി നിൽക്കുക.
അതുപോലെ തന്നെയല്ലേ നമ്മുടെ ഏറ്റവും എടുത്തു പറയേണ്ട സൂപ്പർ സ്റ്റാറുകൾ, സിനിമ നടന്മാരൊക്കെ മുന്നോട്ട് വരുന്നത്.
ആ മലയാളി മല മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഫണ്ട് ചെയ്യുന്നു.
മോഹൻലാലാണേലും ഫണ്ട് ചെയ്യുന്നു.
പിന്നെ ചിരഞ്ജീവി, രാംചരൺ, പിന്നെ ഒരുപാട് നടന്മാർ, ഒരുപാട് പേരുണ്ട് പറയാൻ.
അത് തന്നെ ഇപ്പൊ ഒത്തിരി പേര് ആ ചെയ്ത് തുടങ്ങുന്നുണ്ട്.
നമുക്ക് പറ പറഞ്ഞാൽ ഇപ്പോഴും തീരത്തില്ല. പിന്നെ നമുക്ക് എടുത്തു പറയാൻ മമ്മൂട്ടി, മോഹൻലാൽ, ചിരഞ്ജീവിയൊക്കെ. അതുകൊണ്ട് മറ്റുള്ള ഒരുപാട് നടന്മാരുണ്ട്. അത് പേരൊന്നും എടുത്തു പറയാൻ പറ്റില്ല. എല്ലാ നടന്മാരും നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാരും നമ്മുടെ wayanad വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു.
ഒറ്റക്കെട്ടായി മലയാളികളെന്നല്ല, ഇന്ത്യക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇനി എല്ലാവരും ഒറ്റക്കെട്ടായി.
അപ്പൊ അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവരെ എന്റെ അഭിപ്രായത്തിൽ
ഒത്തിരി പേരെ പിടിച്ച് തന്നെ പഞ്ഞിക്കിട്ടാ മതി,
ആ അവനൊക്കെ അങ്ങനെ കിട്ടേണ്ട ഒരു ഇതായിരുന്നു.
പഞ്ഞിക്കിടണം. അത് പഞ്ഞി
അവൻ മാത്രമല്ല, ഒത്തിരി മൂന്നാല് പേര് ഫേസ്ബുക്കിൽ കളിന്ന്.
ആ ആ അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക കേട്ടാ.